നമസ്കാരം. പെട്ടെന്നൊരു വീഡിയോ എടുക്കാനുള്ള കാരണം ഞാനൊരു യാത്രയിലാണ്, നാട്ടിലേക്ക് പോവുകയാണ്. അന്നേരം പെട്ടെന്ന് ഒന്ന് രണ്ട് ബൈക്കുകൾ ഞങ്ങളുടെ വണ്ടിയുടെ സൈഡിൽ കൂടി ഇങ്ങനെ ചീറിപ്പാഞ്ഞു പോകുന്നത് കണ്ടപ്പോഴത്തേന് എനിക്ക് പെട്ടെന്ന് ഒന്ന് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നി. നമ്മൾ കണ്ണ് ചിമ്മി തുറക്കുന്നതിനകം വെച്ച് ആ ബൈക്ക് രണ്ടും നമ്മുടെ വണ്ടിയുടെ കീഴിൽ കൂടെ ആ, ഒറ്റ പോക്കാണ് ഏറിപ്പോയത് കേട്ടോ. എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഇങ്ങനെ വണ്ടി ഓടിച്ച് എവിടെ എത്താനാണ് ഇത്ര സ്പീഡിന് പോകുന്നത്? നമ്മൾ ജീവനോടെ നമ്മൾക്ക് പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് നമ്മൾ ഓടി എത്തുക എന്നുള്ളതാണ് പ്രധാനം. അതൊരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ വൈകി എന്ന് വെച്ച് നമുക്കൊന്നും സംഭവിക്കാനില്ല. നമ്മൾ ജീവനോടെ ഉണ്ടെങ്കിലേ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സുരക്ഷിതമായിട്ട് വണ്ടി ഓടിക്കൂ. ഒരു പതിനെട്ട് വയസ്സായി ലൈസൻസ് നമ്മുടെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ലോകം മുഴുവൻ നമ്മളങ്ങ് മലമറിച്ച് അടക്കി ഭരിക്കുമെന്നുള്ള വ്യാമോഹമൊക്കെ തെറ്റാണ്. എന്റെ ഹസ്ബൻഡ് പോലീസിലാണ് വർക്ക് ചെയ്യുന്നത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഓരോ ദിവസവും ആക്സിഡന്റുകളെ കുറിച്ച് വന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, പ്രിയപ്പെട്ടവർക്ക് ആ ശരീരം ഒന്ന് എടുത്ത് നല്ല രീതിയിൽ കണ്ട് അതിന്റെ മതപരമായ ചടങ്ങുകളോടുകൂടി അത് അടക്കം ചെയ്യാനുള്ള അവസരം പോലും ഉണ്ടാകാത്ത രീതിയിലുള്ള അപകടങ്ങളാണ് സംഭവിക്കുന്നത്. നിങ്ങൾ അതൊക്കെ അറിയുകയും കാണുകയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ എങ്കിലും നിങ്ങളുടെ നിങ്ങളെന്താ പറയുന്നത്, മരിച്ചവരെ പറ്റി നിങ്ങൾ ചിന്തിക്കണ്ട, പക്ഷെ ജീവിച്ചിരിക്കുന്നവരെ പറ്റി നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ പറ്റി, നിങ്ങൾ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നതിനെ പറ്റിയൊക്കെ നിങ്ങൾ ഒരു നിമിഷം ഓർത്തിട്ട് വേണം മക്കളെ ഈ ഒരു സാഹസമൊക്കെ നിങ്ങൾ കാണിക്കാൻ കേട്ടോ. So safe drive.